ഹലോ, അപ്പോൾ എയർബോണിൽ കുറേ വേക്കൻസികൾ ഓപ്പൺ ആയിട്ടുണ്ട്. എന്തൊക്കെയാണ് വേക്കൻസികൾ, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കേണ്ടത്. കാരണം വേക്കൻസികൾ വരുന്നുണ്ട്, വേക്കൻസി വരുന്നുണ്ടെങ്കിലും എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്ന് മിക്കവാറും ആളുകൾക്ക് അറിയില്ല. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. കാരണം ആളുകൾ ഞാൻ വീഡിയോ ഇട്ട് കഴിയുമ്പോഴും ചോദിക്കുന്ന ഇതാണ്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നാണ്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നമ്മുടെ ഒരുപാട് വീഡിയോകളിൽ, ഇതിനു മുമ്പുള്ള ഒരുപാട് വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം അപ്ലൈ ചെയ്യേണ്ടതിൻ്റെ മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു അക്കൗണ്ട് അതിൽ ക്രിയേറ്റ് ചെയ്യണം. അതായത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ പാസ് പാസ്പോർട്ട് നമ്പർ വേണം, അതുപോലെ ഇമെയിൽ I D വേണം, ഒരു ഫോൺ നമ്പർ വേണം. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഒന്നല്ല, ആക്ച്വലി രണ്ട് ഫോൺ നമ്പർ നമ്മൾ വെക്കണം. ആദ്യം നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫോൺ നമ്പറിൻ്റെ ആവശ്യമുള്ളൂ. എന്തായാലും രണ്ട് ഫോൺ നമ്പർ നമ്മൾ പിന്നീട് കൊടുക്കേണ്ടി വരും. അതുപോലെ ഇമെയിൽ I D വേണം. ഇമെയിൽ I D ഇപ്പോൾ ജനറലി എല്ലാവർക്കും തന്നെ ഉള്ളതാണ്. നെക്സ്റ്റ് വേണ്ടത് നമ്മുടെ പാസ്പോർട്ട് നമ്പറാണ്. പാസ്പോർട്ട് നമ്പർ ഫസ്റ്റ് നമ്മൾ കൊടുക്കുക, അതിനുശേഷം ഫോൺ നമ്പർ, പിന്നെ ഇമെയിൽ I D കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നുള്ളതിന് ഞാൻ ഈസി ആയിട്ട് വളരെ പെട്ടെന്നൊന്ന് പറഞ്ഞു വിടാം. എങ്ങനെയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ കാര്യങ്ങൾ മാത്രമായിട്ട് ഞാനൊന്ന് പെട്ടെന്ന് പറയാം. അത് എന്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു സ്ക്രീൻ റെക്കോർഡ് ഇട്ട് തരാം. സ്ക്രീൻ റെക്കോർഡ് ഇട്ട് തന്നു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നു. അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്നെനിക്ക് തോന്നുന്നു. നമ്മൾ നിങ്ങൾ വിചാരിക്കുക എന്താ ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് ഡോറും ബാക്കിയുള്ള കമ്പിയും ഇതൊക്കെ കാണുന്നുണ്ട്. കാരണം ഞാൻ വളരെ ശാന്തമായിട്ടുള്ള ഒരു സ്ഥലത്ത് വന്നിട്ട് വീഡിയോ എടുക്കുന്നതാണ്. കാരണം ഈ ഏരിയ എന്ന് പറഞ്ഞാൽ വളരെ ശാന്തിയുള്ളൊരു സ്ഥലമാണ്. നമ്മുടെ ഒരു ക്രൂസ് ഷിപ്പിൽ നമ്മൾ ഓപ്പൺ ഏരിയകളിൽ പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ആയിരിക്കും. ഒന്ന് നോയ്സ് ഭയങ്കരമായിരിക്കും ഒന്ന്. രണ്ടാമത് ഒരുപാട് ആളുകൾ ക്രൗഡ് വരും. ഞാൻ ഈ ക്രൗഡ് ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യനാണ്, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ എയർബോണിൻ്റെ സൈറ്റിൽ ചെല്ലുമ്പോൾ ഇങ്ങനെയായിരിക്കും ഉണ്ടാകുക. ഇതേപോലെ ഓപ്പണായി വരും അത്. അപ്പോൾ ഇങ്ങനെ ഓപ്പണായി വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് അപ്പോൾ ഇവിടെ നിങ്ങൾ നിങ്ങളുടെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. The journey begins here. അപ്പോൾ ഇവിടുന്ന് നേരെ പോവുക. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഹോട്ട് ജോബ്സ് എന്ന് പറഞ്ഞിട്ട് മോൾ. അപ്പോൾ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള എന്തൊക്കെയാണ് വേക്കൻസികൾ? Beauty therapist, nail technician, chef de cuisine, butcher, chef de partie, general technician, അങ്ങനെ ഒരുപാട് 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 വേക്കൻസികൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ വേക്കൻസികൾക്കനുസരിച്ച് അതിൻ്റെ താഴെ എഴുതിയിട്ടുണ്ട് എന്തൊക്കെയാണ് നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ വേണ്ടത്, എത്ര വർഷത്തെ ക്വാളിഫിക്കേഷൻ ഉണ്ട്, എത്ര വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവണം, അതുപോലെ എന്തൊക്കെ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് വേണം, അങ്ങനെയുള്ള എല്ലാ കാര്യവും അവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എന്തൊക്കെയാണ് വേക്കൻസി ഉള്ളത്, എന്തൊക്കെയാണ് പൊസിഷനുകൾ ഇവിടെ അവൈലബിൾ ഉള്ളത്, അതുപോലെ എന്തൊ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ വേണ്ടത് ഇതിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നുള്ളതൊക്കെ ഇവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഈ cabin steward cabin steward, tailor, laundryman, ഇതൊക്കെ വേക്കൻസികൾ മിക്കവാറും എല്ലാവരും ചോദിക്കുന്ന വേക്കൻസികളാണ്. ഇതൊക്കെ എക്സ്പീരിയൻസ് വേണം കേട്ടോ. എന്തായാലും അത് രണ്ട് വർഷം എക്സ്പീരിയൻസ് വേണമെന്നാണ് പറയുന്നത് ടൈലറിനൊക്കെ. നല്ല സ്ട്രോങ് ഇംഗ്ലീഷും വേണം, ഇംഗ്ലീഷ് നിർബന്ധമാണ് ഇവർക്ക്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് വേക്കൻസികൾ ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. അവൈലബിൾ ഉള്ള വേക്കൻസികൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതല്ലാതെ നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു വലിയ ക്വസ്റ്റ്യനാണ്. എല്ലാവരും സാധാരണ ചോദിക്കുന്ന ചോദ്യമാണ്. നമ്മൾ ഈ വീഡിയോ മെയിനായിട്ടും അപ്ലൈ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. ന്യൂ രജിസ്ട്രേഷൻ എങ്ങനെ ചെയ്യണം, അതുപോലെ തന്നെ പഴയ രജിസ്റ്റർ ചെയ്തവർ എങ്ങനെ അപ്ലൈ ചെയ്യണം, അവരുടെ എങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യാം എന്നൊക്കെയുള്ള അതാണ് ആണ് നമ്മൾ ഇപ്പം ഇപ്രാവശ്യം ഈ വീഡിയോയിൽ ഇടുന്നത്. അപ്പോൾ ഒരുപാട് വേക്കൻസികളുണ്ട്. നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് പോയിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് ആ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്ന്. അതുപോലെ തന്നെ പുതിയതായിട്ടൊരാൾ എങ്ങനെ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളതും ഞാൻ വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ പഴയ അക്കൗണ്ടിലേക്ക് പോയി നോക്കാം. ഇവിടെ നമ്മൾ നമ്മുടെ യൂസർ നെയിമും അതായത് ലോഗിൻ I ഡിയും പാസ്വേഡും കൊടുത്തിട്ട് നമ്മൾ ലോഗിൻ ചെയ്യണം. അപ്പോൾ എൻ്റേത് ഓൾറെഡി ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത് കൊണ്ട് അതിനെ നമ്മൾ യൂസ് ചെയ്യുന്നു. യൂസ് പാസ്വേഡ് അടിച്ചു കൊടുത്തു. അപ്പോൾ അത് ഓൾറെഡി അവിടെ ഉണ്ട്. അതില്ലെങ്കിൽ നമ്മൾ എന്താണ് നമ്മൾ പുതിയതായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ എൻഡ് ഓഫ് the video ഞാൻ എൻഡ് ഓഫ് the video അല്ല, ഇത് ആദ്യം ഇത് കാണിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പിന്നീട് കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത്, ഒരാൾ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിപ്പം എൻ്റെ അക്കൗണ്ട് പഴയത് തന്നെ ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. അതിനകത്ത് തന്നെയാണ് ആദ്യം എന്തൊക്കെയാണ് ഡോക്യുമെൻറ്റ്സ് നമ്മൾ കൊടുക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ടാണ് മെയിനായിട്ട് ഞാനിപ്പോൾ പറഞ്ഞു തരാൻ പോകുന്നത്. ആദ്യമായിട്ട് ഞാൻ പറയാൻ പോകുന്നത് എന്തൊക്കെയാണ് ഡോക്യുമെൻറ്റ്സ് നമ്മൾ കൊടുക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. അതായത് നമ്മൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഡോക്യുമെൻറ്റ്സ് നമ്മൾ ചെയ്ത് ചെയ്ത് വെച്ചിട്ടുള്ളത് എന്ന് കൃത്യമായിട്ട് കാണാം. എന്തൊക്കെ ഡോക്യുമെൻ്റാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ലോഗിൻ ചെയ്ത് കഴിയുമ്പം നമ്മുടെ ഇതിനകത്ത് വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ R O N L number എന്ന് പറഞ്ഞിട്ട് മേലെ ഒരു നമ്പർ കാണുന്നുണ്ടല്ലോ, അതാണ് നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ. പിന്നെ കമ്പൽസറി ഫീൽഡാണ് റെഡ് കളറിൽ ഒരു സ്റ്റാർ ഉള്ളത്. അതിൽ എന്താണ് നമ്മുടെ ടൈറ്റിൽ, നമ്മുടെ ഫസ്റ്റ് നെയിം എന്താണ്, മിഡിൽ മിഡിൽ നെയിം എന്താണ്, മിഡിൽ നെയിം നിർബന്ധമില്ല, ലാസ്റ്റ് നെയിം എന്താണ്, ഇതൊക്കെ കൊടുക്കണം. അതിനുശേഷം താഴോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളിപ്പം പേര് കൊടുത്തു കഴിഞ്ഞു, പേര് ബാക്കിയുള്ളതൊക്കെ കൊടുത്തു. അപ്പോൾ അതിനകത്ത് എൻ്റെ പഴയത് കൊടുത്തത് ഞാൻ അമെൻഡ് ചെയ്യാൻ നോക്കുകയായിരുന്നു. അമെൻഡ് ചെയ്ത് കാണിക്കാം എന്ന് കരുതിയാണ് അമെൻഡ് ചെയ്തത്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് വീണ്ടും ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അത് നമുക്ക് ഫസ്റ്റ് മുതലേ പോവുകയാണെങ്കിൽ ഇപ്പോൾ ഇതാ ഇവിടെ ലോഗിനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്നതാണ്. ഇത് ഓപ്പണായി വന്നിട്ടുണ്ട്. R O N L number മാത്രമല്ല, താഴെ നമ്മുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് നമ്മൾ കൊടുത്തതെല്ലാം അതിനകത്തുണ്ട്. നമ്മുടെ ജെൻഡറുണ്ട്, പിന്നെ നമ്മൾ എന്ത് പൊസിഷനാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത് അതുണ്ട്. നമ്മുടെ ഫോൺ നമ്പർ, രണ്ട് ഫോൺ നമ്പറും ഉണ്ടാവും, സ്ഥലമുണ്ടാവും, സ്റ്റേറ്റ് ഉണ്ടാവും, ഏത് സിറ്റിയിലാണുള്ളത്, പിന്നെ ഇമെയിൽ I D ഉണ്ടാവും, പിന്നെ നമ്മുടെ കംപ്ലീറ്റ് അഡ്രസ്സ് നമ്മൾ കൊടുക്കണം. പിന്നെ പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽ ആണ്. പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽ, അത് എക്സ്പയറി ഡേറ്റ്, പിന്നെ സി ഡി സി ഉണ്ട്, സി ഡി സിയുടെ ഡീറ്റെയിലും കൊടുക്കണം. പിന്നെ നമ്മൾ പഠിച്ചതിൻ്റെ നമ്മുടെ എഡ്യൂക്കേഷൻ ഇതെല്ലാം കൊടുക്കണം. നമ്മുടെ എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് അതിൻ്റെ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ്. നമ്മൾ ഡിഗ്രിയാണ് പഠിച്ചതെങ്കിൽ ഡിഗ്രി ഇല്ലെങ്കിൽ നമ്മൾ സ്കൂൾ എഡ്യൂക്കേഷൻ ആണെങ്കിൽ സ്കൂളിൽ ടെൻത്ത് ആണെങ്കിൽ അത് കൊടുക്കുക, അതിൻ്റെ വർഷം കൊടുക്കണം. ബാക്കിയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുക്കുക. ഇതെല്ലാം കൊടുത്തതിന് ശേഷം താഴേക്ക് വരിക. അപ്പോൾ നമ്മുടെ കറണ്ട് എക്സ്പീരിയൻസ്, ഇപ്പോൾ ഏത് ഇതിലാണ് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, കറണ്ട് എക്സ്പീരിയൻസ് ഇതിനകത്ത് കൊടുക്കണം. നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ഏറ്റവും മുകളിൽ കൊടുക്കേണ്ടത്. അതിന് മുമ്പ് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ട്, അത് അതിന് താഴെ കൊടുക്കാം. നമുക്ക് രണ്ടോ മൂന്നോ ചിലപ്പം പത്ത് വർഷം എക്സ്പീരിയൻസ് ഉള്ള ആണെങ്കിലും പല കമ്പനിയിലായിരിക്കും ചിലപ്പം വർക്ക് ചെയ്തിട്ടുണ്ടാകും. അതെല്ലാം കൊടുക്കുക. അതെല്ലാം കൊടുത്തതിന് ശേഷം അവർ ചോദിക്കുക നമ്മളോട് എത്രയാണ്, എപ്പോഴാണ് നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു ചോദ്യമുണ്ട്. നമുക്ക് എപ്പം കമ്പനിയിൽ ജോയിൻ ചെയ്യാൻ പറ്റും എന്നുള്ള ചോദ്യത്തിന് നമ്മളൊരു മൂന്ന് മാസത്തെ ടൈം കൊടുക്കുക, അല്ലെ രണ്ട് മാസത്തെ ടൈം കൊടുക്കുക. കാരണം നമുക്ക് ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ രണ്ട് മാസം മൂന്ന് മാസം കൊടുത്താലും എട്ട് മുതൽ ഒമ്പത് മാസം വരെ, ആറ് മുതൽ ഒമ്പത് മാസം വരെ സാധാരണ ആകാറുണ്ട്. അവൈലബിൾ ഡേറ്റ് ആണ് അവർ ചോദിക്കുന്നത്. നമ്മളൊരു മാസത്തിനുള്ളിൽ ഒരു ഡേറ്റ് അങ്ങ് കൊടുക്കുക. കൊടുത്തതിന് ശേഷം അവർ സാലറി, ഇപ്പോഴുള്ള സാലറി എത്രയാണ്, നിങ്ങൾക്ക് എത്രയാണ് ഉദ്ദേശിക്കുന്ന സാലറി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊന്നും നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, അതൊന്നും നമ്മൾ കൊടുക്കണമെന്നില്ല. പിന്നെ നമ്മൾ ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ എന്തിനാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളത് അതിനകത്ത് വ്യക്തമായിട്ട് നമ്മൾ കൊടുക്കണം. നമ്മൾ ഏത് ഏത് പൊസിഷനിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത് എന്നുള്ളതും കൊടുക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കൊടുക്കേണ്ടത് പുതിയതായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ. ഇത്രയും കാര്യങ്ങൾ ഞാൻ ഓൾറെഡി കൊടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു സി വി അപ്ലോഡ് ചെയ്യാനുണ്ട്. ഒരു സി വി അപ്ലോഡ് ചെയ്യാനുണ്ട്. ഞാൻ എന്തായാലും ഡേറ്റ് ഒന്ന് മാറ്റുകയാണ്. അവൈലബിലിറ്റി ഡേറ്റ് നമുക്കൊന്ന് മാറ്റുന്നത് എങ്ങനെയാണെന്നും കൂടി ഒന്ന് ഞാൻ നോക്കാം. ഞാൻ ഏതായാലും ഈ ഈ കൂടെ തന്നെ അവൈലബിലിറ്റി ഡേറ്റും ഒന്ന് മാറ്റിയേക്കാം എന്നുള്ള പരിപാടിയിലാണ്. അപ്പോൾ അത് അത് വളരെ എളുപ്പമാണ് സംഭവം. സംഭവം ഇത്രയേ ഉള്ളൂ. ഇത് വലിയ ആനകുതിര പണിയൊന്നുമല്ല, വലിയ തലവേദനയുള്ള പരിപാടിയൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് പുതിയതായിട്ടൊരാൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യണം എന്നതിനെ പറ്റിയിട്ട് നമുക്ക് കാണിച്ചു തരാം. പുതുതായിട്ട് ഒരാൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ആ ലോഗിൻ എന്നുള്ളതിൻ്റെ താഴെ കാണുന്നുണ്ട് ന്യൂ രജിസ്ട്രേഷൻ. ന്യൂ രജിസ്ട്രേഷനിൽ പോവുക, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. പാസ്പോർട്ട് നമ്പർ, പിന്നെ മൊബൈൽ നമ്പർ, ഇമെയിൽ, പിന്നെ റൈറ്റ് സൈഡിൽ ഒരു റെഡ് കളറിൽ വെരിഫൈ ചെയ്യുന്നുണ്ടാവും. അതിപ്പോൾ ഏതിലാണ് നമ്മൾ വെരിഫൈ കൊടുക്കുന്നത് അതിലേക്ക് ഒരു കോഡ് വരും. ആ കോഡ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു യൂസർ നെയിം ഉണ്ടാക്കുക, ഒരു പാസ്വേഡ് ഉണ്ടാക്കുക. ആ പാസ്വേഡിന് രണ്ടാമതും അടിക്കുക. അപ്പോൾ രണ്ട് പാസ്വേഡ് കൊടുക്കുക. അതിനുശേഷം പിന്നെ നമ്മൾ ഈ വെരിഫൈ എന്ന് പറഞ്ഞ് കൊടുത്തില്ലേ, അപ്പോൾ മെയിലാണ് കൊടുത്തതെങ്കിൽ ആ മെയിൽ ചെക്ക് ചെയ്യുക. മെയിലിലേക്ക് ഒരു ഒരു മെയിൽ നമുക്ക് വന്നിട്ടുണ്ടാവും. അതായത് എയർബോൺ എന്നുള്ള ഒരു മെയിൽ വന്നിട്ടുണ്ടാവും. അപ്പം അതിനകത്തൊരു കോഡ് വന്നിട്ടുണ്ടാവും. ആ കോഡാണ് നമ്മൾ അവിടെ അടിച്ചു കൊടുക്കേണ്ടത്. പിന്നെ ഇനിയിപ്പോൾ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ താഴെ അവരുടെ മെയിനായിട്ടുള്ള എയർബോൺ റിക്രൂട്ടിംഗ് ഏജൻസിയുടെ കുറേ ക്രൈ കുറേ കാര്യങ്ങളുണ്ട്. അതായത് എങ്ങനെയാണ് എയർബോൺ എയർബോൺ ആരുടെ നിന്നെങ്കിലും പൈസ വാങ്ങുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. എയർബോൺ is placement free ആണ്, എല്ലാം കംപ്ലീറ്റ്ലി ഫ്രീ ആണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ വെരിഫിക്കേഷൻ പ്രോസസ്സിനെ പറ്റി പറയുന്നുണ്ട്. അതായത് നിങ്ങളിപ്പം വർക്ക് ചെയ്യുന്നതിനെ പറ്റിയിട്ടുള്ള എന്തൊക്കെയാണ് അവർ അവർക്കവിടെ experience certificate, appointment letter, letter, salary slip, evaluation, ഇതിലേതെങ്കിലും ഒന്ന് മതി.
അതെല്ലാം നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ കൂടെ കൊടുക്കണം എന്നാണ് പറയുന്നത്. പിന്നെ അവർ ഒരു ചെറിയൊരു ഇത് തരുന്നുണ്ട്, എന്താ പറയുക, അറ്റൻഷൻ ഒരെണ്ണം തരുന്നുണ്ട്. അതായത് ഒരുപാട് ജോബ് സ്കാമേഴ്സ് വരുന്നുണ്ട്, അവരെ പറ്റിയും പറയുന്നുണ്ട്. അപ്പോൾ അവർ പ്രത്യേകം പറയുന്നുണ്ട് നോ സബ് ഏജൻറ്റ്സ്, അവർക്ക് സബ് ഏജൻറ്റ് ആരുമില്ല എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കിതിനെ ഇതൊന്നും അല്ലാതെ എന്തെങ്കിലും പ്രശ്നം വരികയാണ്, അതായത് എന്തെങ്കിലും ടെക്നിക്കലി പ്രോബ്ലംസ് വരുവാണെങ്കിൽ മാത്രം അവർ കൊടുക്കാൻ, അവർക്ക് മെയിൽ ചെയ്യാനുള്ള ഒരു മെയിൽ I D അവർ കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ വ്യക്തമായി അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് രജിസ്റ്റർ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. എല്ലാവരും ചെയ്യുക. ചെയ്യുക എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും R O L R O N L number കിട്ടും. R O N L number കിട്ടിക്കഴിഞ്ഞാൽ അതൊരു സീനിയോറിറ്റി നമ്പറാണ്. അപ്പോൾ ഇത് ഞാൻ ഒന്ന് ചെയ്തു ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്കും അത് എനിക്കൊരു മെയിൽ മറ്റൊരു മെയിലിലേക്കാണ് ഞാൻ ചെയ്തത്, മറ്റൊരാൾക്ക് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ പുള്ളിക്ക് അതിൻ്റെ മെയിൽ വന്നിട്ടുണ്ടാവും. പുള്ളി അതിൻ്റെ റിപ്ലൈ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. എനിക്ക് എന്തായാലും നോക്കാം, നോക്കിയിട്ട് ഞാനത് വീണ്ടും
അപ്പോൾ പുള്ളി ആ ഒ ടി പി അയച്ചു കഴിഞ്ഞാൽ എനിക്കിവിടുന്ന് അത് ഇതിനകത്ത് വാലിഡേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്താണ് ഒ ടി പി എന്നുള്ളത് നമുക്കറിയില്ല, എനിക്കിതുവരെ അത് കിട്ടിയിട്ടില്ല. കിട്ടിയെങ്കിൽ മാത്രമേ എനിക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. എയർബോൺ എന്നുള്ള വന്ന മെയിലിനെ പറ്റിയാണ് അവർ ചോദിക്കുന്നത്. മെയിലിലുണ്ടാവും ഒ ടി പി. അതിനുശേഷം ഗ്രീൻ ബട്ടൺ സബ്മിറ്റ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ എന്തായാലും എല്ലാവരും ശ്രമിക്കുക. ഒരാൾക്കെങ്കിലും ജോലി കിട്ടിയാൽ നമുക്കെല്ലാവർക്കും സന്തോഷമാണ്. അപ്പോൾ കുറേ പേർക്ക് ജോലി കിട്ടി, ഞാനത് പറയാൻ മറന്നുപോയി. കുറേ പേരുടെ യു എസ് വിസ ഇൻ്റർവ്യൂവും കഴിഞ്ഞു. എന്തായാലും thank you for watching. എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ.